കുറുമാത്തൂർ പോക്കുണ്ടിലെ നാൽപ്പത്തിയൊൻപത് ദിവസം പ്രായമായ കുഞ്ഞിന്റെ മരണം കൊലപാതകമെന്ന് പോലീസ്. സംഭവത്തിൽ മാതാവിനെ അറസ്റ്റ് ചെയ്തു. കുറുമാത്തൂർ പോക്കുണ്ടിലെ ഹിലാൽ മൻസിൽ എം പി മുബഷിറയാണ് അറസ്റ്റിലായത്. മുബഷിറയുടെ മകൻ ഹാമിഷ് അലനെയാണ് കഴിഞ്ഞ ദിവസം കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
കുറുമാത്തൂർ പൊക്കുണ്ട് ഡയറിക്ക് സമീപം നാൽപ്പത്തിയൊൻപത് ദിവസം പ്രായമായ കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിലാണ് മാതാവിനെ അറസ്റ്റ് ചെയ്തത്. സൈലന്റ് റോഡിൽ സ്ട്രീറ്റ് നമ്പർ രണ്ടിൽ ഹിലാൽ മൻസിലെ ജാബിറിന്റെ ഭാര്യ എം പി മുബഷീറിയെയാണ് ഡിവൈഎസ്പി കെ ഇ പ്രേമചന്ദ്രന്റെ നിർദ്ദേശപ്രകാരം ഇൻസ്പെക്ടർ പി ബാബുമോനും എസ് ഐ ദിനേശൻ കോതേരിയും ഉൾപ്പെട്ട സംഘം അറസ്റ്റ് ചെയ്തത്. തിങ്കളാഴ്ച രാവിലെ ഒൻപത് മുപ്പതോടെയാണ് ഹാമിഷ് അലൻ എന്ന പിഞ്ചുകുഞ്ഞിനെ കിണറ്റിൽ വീണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുളിപ്പിക്കുമ്പോൾ കുട്ടി അബദ്ധത്തിൽ വീണുവെന്നായിരുന്നു മാതാവ് പറഞ്ഞത്. നാൽപ്പത്തിയൊൻപത് ദിവസം പ്രായമായ കുഞ്ഞ് അമ്മയുടെ കയ്യിൽ നിന്ന് കുതറി വീഴാനുള്ള സാധ്യത കുറവാണെന്നതും സംഭവം നടന്ന് അരമണിക്കൂറിന് ശേഷമാണ് വിവരം പുറത്തുള്ളവരെ അറിയിച്ചതെന്നതും സംശയത്തിനിടയാക്കി. വീട്ടുകാർ കിണറ്റിൽ നിന്ന് വെള്ളം മോട്ടോർ ഉപയോഗിച്ച് ടാങ്കിലേക്ക് കയറ്റിയാണ് ഉപയോഗിക്കാറുള്ളത്. സംഭവം നടക്കുമ്പോൾ ടാങ്കിൽ മുക്കാൽ ഭാഗത്തോളം വെള്ളം ഉണ്ടായിരുന്നുവെന്നതിനാൽ കുഞ്ഞിനെ കുളിപ്പിക്കാൻ കിണറ്റിൽ നിന്ന് വെള്ളം കോരേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. അതുകൂടാതെ കിണറിന് ഇരുമ്പ് ഗ്രിൽ ഉണ്ടായതും സംശയം വർദ്ധിപ്പിച്ചു. ഇതോടെ അബദ്ധത്തിൽ നടന്ന സംഭവമല്ല എന്നും ബോധപൂർവം നടത്തിയതാണെന്നും പോലീസ് ഉറപ്പിച്ചു. ഇതിനെ തുടർന്ന് തിങ്കളാഴ്ച വൈകുന്നേരവും ചൊവ്വാഴ്ച രാവിലെയും വനിതാ പോലീസിന്റെ സാന്നിധ്യത്തിൽ മുബഷീറയെ ചോദ്യം ചെയ്തപ്പോൾ തന്നെ കുഞ്ഞിനെ കിണറ്റിലിട്ടതാണെന്ന കാര്യം പോലീസിന് വ്യക്തമായിരുന്നു. തുടർന്ന് ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ച ശേഷം മുബഷീറയുടെ അറസ്റ്റ് രേഖപ്പെടുത്താൻ പോലീസ് തീരുമാനിക്കുകയായിരുന്നു. അറസ്റ്റിന് മുമ്പ് റൂറൽ ജില്ലാ പോലീസ് മേധാവി അനൂജ് പലിവാളിന്റെ നിർദ്ദേശപ്രകാരം വിരലടയാള വിദഗ്ധരും ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തിയ പരിയാരം മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് സർജനെയും സ്ഥലത്തെത്തിച്ചു. ഇവരുടെയൊക്കെ ശാസ്ത്രീയ പരിശോധനയുടെ വിവരങ്ങളും ശേഖരിച്ച ശേഷമാണ് ബുധനാഴ്ച മുബഷീറയെ വീണ്ടും ചോദ്യം ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. News bureau, Taliparamba.